അതായത് കണ്ട ഉള്ളി തൊലിയാണ്. ഇത് കണ്ട, നിങ്ങളെന്നെ പറ്റിക്കൂല. പിന്നെ കന്നെങ്ങനെ ഇരിക്കണം എന്ന് നോക്കിക്കാണ്. ഞാൻ നോക്കണം, എൻ്റെ തലയൊക്കെ നോക്കിക്കാണ്. ഇതാണ്ട, അങ്ങനെ നിങ്ങളടുത്ത് അങ്ങനെ കൂടുതൽ ചോദിക്കൂലേ.
നമ്മളെ പാർട്ടി നമ്മുടെ അടുത്തുള്ള നമ്മളെ വണ്ടി കൊണ്ടുവന്ന് നമ്മൾ.
പറയാ സലാം പറ. ഞാൻ 40,000 രൂപ വെച്ച് രണ്ട് കിടാവ്.
രണ്ടെണ്ണം എങ്ങനെ വില?
ഏ, രണ്ടെണ്ണം തന്നെ 40,000 രൂപ.
രണ്ടെണ്ണം എത്ര?
അടിപൊളി കന്നല്ലേ ഈ കന്ന് വാങ്ങിക്കാൻ. ഇത് കണ്ടേ, നിങ്ങളുടെ അടുത്ത് നിന്ന് കൂടുതൽ ചോദിക്കൂലേ. 38 രൂപ.
38 രൂപ.
35 പിടി.
താണ്ട ഇവര് പിന്നെ താന്നിമൂട്ടിന്നാണ് വന്നത്. താന്നിമൂട്, നന്ദിയോട് താന്നിമൂട്. ഇപ്പം ഇത് രണ്ടെണ്ണം അവർ കൊടുത്ത് മാന്യമായ വിലയ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് പോകും 19 രൂപ പറയണതിനേക്കാളും ഞാനാണ് നിങ്ങൾക്കൊരു മാട് തരണത് ഐശ്വര്യമായിട്ട്.
കമ്പാണ് കയ്യിരിക്കണേ ഞാൻ.
ആ, അത് കുഴപ്പമില്ല. എന്നെ ഒരു അടി എന്നാലും കുഴപ്പമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ എന്താ ആണ്ടേ, ഇത് കൊണ്ടുപോയി. അതേ, ഇത് വേണം. അതൊക്കെ പിന്നെ ലോഡ് കൂടുവണ്ടിയിൽ യാത്ര ചെയ്തെന്നാ വേണ്ടല്ലേ. മാടൊന്നും കുഴപ്പമുള്ള മാടല്ല. അടിപൊളി കന്നാണ്. നോക്കിയാൽ കുതിര വാലും പൂവാല് കാല് ചെലമ്പ്.
എല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ട് കഥ പറയാനായിട്ട്. കാലിൽ ചെലങ്ക, കയ്യിൽ ചെലമ്പ്.
ഇതിനെന്താണ് കഴിഞ്ഞിട്ട് വാ.
നോക്കട്ടെ, ഓ നോക്കട്ടെ.
ആ, പിന്നെ അങ്ങ് ഒന്നുകൂടെ നോക്ക്. ഏത്
ഓ.
ഇവിടെ ആവണോ?
ഓ, ഞാൻ
23 രൂപ പറയും. നിങ്ങൾക്ക് കയ്യും കെട്ടിക്കാതെ വില പറയും. വില പറയാൻ ആർക്കും ഒന്നും കൊടുക്കണ്ട.
അണ്ണാ ഇത്.